തെലങ്കാനയിലെ മേദക്കിൽ ഇരുവിഭാഗങ്ങൾ തമ്മിലുണ്ടായ സംഘർഷത്തെ തുടർന്ന് നിരോധനാജ്ഞ ഏർപ്പെടുത്തി. ഘോഷമഹൽ എംഎൽഎ രാജാസിംഗ് അടക്കം 13 ബിജെപി യുവമോർച്ച നേതാക്കളെ സംഭവത്തിൽ അറസ്റ്റ് ചെയ്തു. പശുക്കടത്ത് ആരോപിച്ച 6 യുവാക്കളെ കഴിഞ്ഞ ദിവസം അതിക്രൂരമായി ആക്രമിച്ചതിനെ തുടർന്നാണ് സംഘർഷം ഉടലെടുത്തത്. ബിജെപിയുടെയും തീവ്ര ഹിന്ദു സംഘടനകളുടെയും പ്രവർത്തകരാണ് പശുക്കടത്ത് ആരോപിച്ച് യുവാക്കളെ മർദ്ദിച്ചത്. ഇതിൽ ഒരാളെ ചികിത്സയ്ക്കെത്തിച്ച സ്വകാര്യ ആശുപത്രിക്ക് നേരെയും ആക്രമണമുണ്ടായി. 200-ലധികം വരുന്ന അക്രമി സംഘം ആശുപത്രി പൂർണ്ണമായും തല്ലിത്തകർത്തു. അടിയന്തര ചികിത്സ നൽകിയ ഡോക്ടറുടെ വാഹനവും തല്ലിത്തകർത്തു. പരുക്കേറ്റു വരുന്നവരുടെ മതം നോക്കിയല്ല തങ്ങൾ ചികിത്സ നൽകുന്നതെന്ന് പറഞ്ഞ് സമൂഹമാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് പൊട്ടിക്കരഞ്ഞ ഡോക്ടറുടെ വീഡിയോയും പ്രചരിച്ചിരുന്നു. ഇന്നലെ രാവിലെ മുതൽ മേദക് ടൗണിലെ ഒരു വിഭാഗത്തിന്റെ കടകൾക്ക് നേരെ ബിജെപി ജില്ലാ ഘടകം വ്യാപകമായ ആക്രമണം അഴിച്ചുവിട്ടിരുന്നു. തുടർന്ന് കലാപം നടത്തിയ ബിജെപി യുവമോർച്ച പ്രവർത്തകരെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു. ഇതിൽ പ്രതിഷേധിച്ചാണ് തീവ്രപ്രസംഗങ്ങളിലൂടെ കുപ്രസിദ്ധി നേടിയ രാജാസിംഗ് മേദക്കിലേക്ക് എത്തുകയും കലാപാഹ്വാനം നടത്തുകയും ചെയ്തത്. News desk, Jaihind news.